ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്നലെ ഒരു സായാഹ്ന യാത്രയ്ക്ക് ഇറങ്ങിയതാണ്. അധിക ദൂരത്തേക്കൊന്നുമല്ല, ഞങ്ങൾ വീടിനടുത്തുള്ള ഒരു പുഴക്കരയിലേക്കാണ് പോയത്. ഞങ്ങൾ ആ ഭാഗത്തോട്ട് പോയിട്ടില്ല. അവിടെ ബോട്ട് സർവീസൊക്കെ ഉണ്ട്. എന്നാൽ ഞങ്ങൾ ഒന്ന് ബോട്ടിലൊക്കെ കയറാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ ഫാമിലി അങ്ങോട്ടേക്ക് പോയത്. അവിടെ എത്തിയപ്പം പുഴക്കരയിൽ തന്നെ ചായക്കടയൊക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ. ചായ കുടിക്കാനൊക്കെ ഒരാളുടെ ആൾക്കാരുണ്ട് ഇരിക്കുന്നു. ഞങ്ങൾ കുറച്ച് കടിയൊക്കെ മേടിച്ചിട്ടാണ് ബോട്ടിലോട്ട് കയറിയത്. ബോട്ടിൽ ഒരുപാട് യാത്രക്കാരൊക്കെ ഉണ്ട്. നല്ല രസം ബോട്ടിൽ കയറിയപ്പം. അടിപൊളി ബോട്ടാണ്. ഇത് ഗവൺമെൻറ്റിൻ്റെ ബോട്ടാണെന്ന് പറയുന്നുണ്ടായി. ഞാൻ ബോട്ടിലൊക്കെ കയറി. ആ സമയത്ത് നല്ല രസമാണ് കാണാൻ. സൂര്യൻ അസ്തമിക്കാനായ സമയമായിരുന്നേ. അങ്ങനെ കുറേ നേരം നമ്മൾ ബോട്ടിൽ യാത്ര ചെയ്തു. ഞങ്ങൾ ഫാമിലിയാണ് പോയത്. കാണാൻ ഒരുപാട് ഇരു കരകളിൽ നല്ല പോലെ തെങ്ങ് തെങ്ങി നിറഞ്ഞിരിക്കുന്നുണ്ട്. പൊടിമോൾ നല്ല പോലെ ആസ്വദിക്കുന്നുണ്ട് ബോട്ട് യാത്ര. കണ്ടില്ലേ, നല്ല പാട്ടൊക്കെയുണ്ട് ബോട്ടിൽ. അടിച്ചു പൊളിച്ചുള്ള യാത്ര തന്നെയാണ്. അപ്പോൾ തോണി അതുവഴി പോകുന്നുണ്ടായിരുന്നു. തോണി കാറ്റിലാടി ഒലയുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഞങ്ങൾ അക്കരയ്ക്ക് എത്തി. ഇവിടെ ബോട്ട് തിരിച്ച് നമ്മളവിടെ ആക്കിയിട്ട് ബോട്ട് മറുകരയിലേക്ക് പോവുകയാണ്. ഞങ്ങൾ അവിടെ ഇറങ്ങി കടൽക്കരയിലേക്ക് നടക്കാൻ കുറച്ച് ദൂരമുണ്ട്. ആ കടൽക്കരയിലേക്ക് നടന്നു. ഞാനും ആദ്യക്കുട്ടനും പൊടിമോളും ആശയും മോളും എല്ലാം കൂടി നടന്നു. നല്ല വെയിൽ, നിറയെ കാറ്റാടിയൊക്കെ ഉണ്ട് ഇഷ്ടംമാതിരി കടൽക്കരയിൽ. നല്ല കാറ്റുണ്ടായിരുന്നേ നമ്മൾ പോയപ്പം. ഞങ്ങൾ അവിടെ ചെല്ലുമ്പം അത്ര ആൾക്കാരൊന്നും ഉണ്ടായിട്ടില്ല കടൽക്കരയിൽ. നമ്മൾ കടലിലേക്ക് കുറച്ച് സമയം ഇറങ്ങി കളിച്ചു. പൊടിമോള് പൂഴിയിലിറങ്ങി കളിക്കാൻ വേണ്ടിയിട്ട് കര കരഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പൊടിമോളെ പൂഴിയിലൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അവൾ തിരമാല വരുമ്പോൾ സന്തോഷത്തോടെ അതിനെ നോക്കുന്ന. ആദ്യമായിട്ടാണ് പൊടിമോള് കടൽ കാണുന്നത്. അപ്പം അതിൻ്റെ ഒരു സന്തോഷം അവൾക്ക് നല്ലപോലെ ഉണ്ട്. കണ്ടില്ലേ, പൂഴിയൊക്കെ വാരി കളിക്കുകയാണ്. അവൾ അവസരം നല്ലപോലെ ഉപയോഗിക്കുന്നുണ്ട്.
ഇതാണ് നമ്മൾ ആദക്കുട്ടൻ. ആദക്കുട്ടനും പുഴ കടലിലേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ അവിടെ കുറേ ആൾക്കാർ എത്തിയിട്ടുണ്ടായിരുന്നു. ഇത് കുറേ വിനോദസഞ്ചാരികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറേ പിള്ളേരും അവരൊക്കെ കടലിൽ ഇറങ്ങി അവർ അങ്ങോട്ട് ഇറങ്ങി പോകുന്നുണ്ട്. നമുക്ക് പേടി അങ്ങോട്ട് ഇറങ്ങാൻ. നമ്മൾ കുറച്ചേ ഇറങ്ങിയിട്ടുള്ളൂ. തിരമാല വരുമ്പോൾ നമുക്ക് പേടിയാകുന്നുണ്ട്. അവരങ്ങോട്ട് ഇറങ്ങി ദൂരത്തോട്ട് നടക്കുന്നുണ്ടേ. ഉണ്ടാ പൊടിമോളുണ്ടോ, എന്തൊരു സന്തോഷം പൊടിമോൾക്കറിയാം. തിരമാല വരുമ്പോൾ നോക്കി നിൽക്കുന്ന അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. കണ്ടോ കുറേ പേര് അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നുണ്ടോ. ഞങ്ങളങ്ങോട്ടേക്ക് ഇറങ്ങിയിട്ടില്ല, നമുക്ക് പേടി അങ്ങോട്ട് ഇറങ്ങാനൊക്കെ. നമ്മൾ അവിടുന്ന് മുകളിലോട്ട് കയറി വന്നു. തിരിച്ച് നമുക്ക് ബോട്ടിൽ തന്നെ ഇങ്ങോട്ട് തിരിച്ച് വരേണ്ടത്. അപ്പോൾ ബോട്ട് അങ്ങനെ വരാറായെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വേഗം അവിടുന്ന് വന്നു. തിരിച്ച് നമ്മൾ കവ്വായിലേക്ക് കൂടി പോയിട്ടുണ്ടായിരുന്നു ആ ബോട്ട്. നല്ല യാത്രയായിരുന്നു ബോട്ട് യാത്ര. അടിച്ച് പൊളിച്ച് വന്നു വന്ന് നമ്മൾ തിരിച്ച് നമ്മൾ അതേ സ്ഥലത്തേക്ക് നമ്മളവരെ കൊണ്ടുവിട്ടായിരുന്നു. ബോട്ടിൽ നല്ല പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് വരണ്ടേ. അപ്പോൾ അവിടെ നിന്ന് ചായ കുടിക്കാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചായിരുന്നേ. ആ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് വരാൻ തുടങ്ങി. അവിടുന്ന് ഒരു ഓട്ടോ ഒക്കെ വരണമെങ്കിൽ കുറച്ച് മുകളിലോട്ട് നടക്കേണ്ടതുണ്ട്. നമ്മൾ മുകളിലേക്ക് നടന്നു. ഓട്ടോക്ക് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു.